അസ്സലാമു അലൈക്കും. നമസ്കാരം. എൻ്റെ പേര് താഹിറ ഹസൻ എന്നാണ്. ഞാൻ അരീക്കാടാണ്. അപ്പോൾ അരീക്കാട് ദേവദാസ് സ്കൂളിൽ ഈ ഹെൽത്ത് ക്ലബിൻ്റെ MEC seven എന്നുള്ള ഈ പരിപാടി ആരംഭിച്ചപ്പോൾ പിറ്റേന്ന് ദിവസം മുതൽ തന്നെ ഞാൻ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പോയത് കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് തന്നെ ഒരു എൺപത് കിലോ ആയിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് നോക്കുന്ന സമയത്ത് എഴുപതായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ പത്ത് കിലോ കുറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷം. അത് മാത്രമല്ല, ഞാൻ ഷുഗറുള്ള ഒരാളായിരുന്നു. ഞാൻ മെഡിസിൻ കഴിച്ചു കൊണ്ടേയിരുന്നതാണ്. ഇപ്പോൾ ഞാൻ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ലോ ആയതുകൊണ്ട് ഞാനിപ്പോൾ നല്ല പഞ്ചസാര കഴിക്കാനോ അരി ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ ഷുഗർ നോക്കിയ സമയത്ത് എനിക്ക് നമുക്ക് വേണ്ട ആ നോർമൽ ഇതിൽ തന്നെ നിൽക്കുന്നത്. നൂറ്റി നാൽപ്പത് നൂറ്റി അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ നിൽക്കുന്നത്, കുഴപ്പം തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ എനിക്ക് വെയിറ്റിലും ഈ അസുഖത്തിനെക്കാട്ടി ഏറെ സ്റ്റെയർ കയറുന്ന സമയത്തൊരു കിതപ്പുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് ആ കിതപ്പൊക്കെ മാറി, കിതപ്പൊന്നുമില്ല. ഇപ്പം ഞാൻ സ്റ്റെയർ വേണമെങ്കിൽ ഞാൻ ഓടിക്കയറാനും എനിക്ക് പറ്റുന്നുണ്ട്. ഏറ്റവും വലിയൊരു സുഖം അതാണല്ലോ നമുക്ക്. കാരണം നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളത് പത്ത് പൈസേൻ്റെ ചിലവില്ലാതെയും അതുപോലെ തന്നെ ഒരു ബസ്സിൻ്റെ പൈസ പോലും കൊടുക്കാതെ നമ്മൾ ഈ അടുത്ത് തന്നെ ഈ ദേവദാസ് സ്കൂളിൽ ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്ന് നമ്മൾ I P സാറിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം I P സാറിൻ്റെ ഒരു മിടുക്ക് കൊണ്ടാണ് ഇവിടെ ഈ ദേവദാസ് സ്കൂളിൽ ഇങ്ങനെ ഒരു പോ ഇത് വെച്ചതും ഇതിൽ നമ്മൾക്കൊക്കെ പങ്കാളികളാകാൻ പറ്റിയതും. അതുപോലെ തന്നെ ഇത് കണ്ടുപിടിച്ച ഒരു സലാഹുദ്ദീൻ സാറിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ കൂടാതെ തന്നെയാണ് നമുക്ക് ഒരു ട്രെയിനർമാരായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഫിറോസ് മാം വന്നിട്ടുണ്ട്, സാബ്ര മാം വന്നിട്ടുണ്ട്, അതുപോലെ ജസീന റഷീദ്, എന്താണ് ജസീന ബൈജോ, ജസീന ഷാഹുൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ട്രെയിനർമാരൊക്കെ വന്നതാണ്. അവരൊക്കെ ഇനിയിപ്പോൾ എന്തിനും നമുക്ക് എന്തൊരു ഇതുണ്ടെങ്കിലും അവരോട് ചോദിക്കുമ്പോൾ അവരത് നല്ല കറക്റ്റിൽ നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്കൊരു മാനു സാറ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിരുന്നു. വന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കാണിച്ചു തന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തെറ്റ് നമ്മളെ ഭാഗത്തു നിന്ന് തന്നെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതുപോലെ നമുക്കത് നികത്താൻ പറ്റിയിട്ടുണ്ട്. അത്രയും നല്ലൊരു കാര്യമായിട്ടാണ് ഈ ഒരു മെക്സവന് കാണാൻ പറ്റുന്നത്. കാരണം അത്രയും നല്ലൊരു ഒരു സുഖമുള്ളൊരു ഇതാണ്. കാരണം നമ്മൾ പൈസ ചിലവില്ലല്ലോ. രാവിലെ മുമ്പൊക്കെ ഞാൻ രാവിലെ ഒന്ന് സുബഹിസ്കാരം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ കിടന്നുറങ്ങും. ഇന്നിപ്പോൾ എനിക്ക് സുബഹിസ്കാരം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വേഗം മെക്സവനിലേക്ക് പോകട്ടെ എന്നുള്ള ആ ഒരു ഇതോട് ഞാൻ വേഗം പോവുക ചെയ്യുക. കിടക്കണമെന്ന് പോലും തോന്നൂല. രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ഫോണ് നോക്കിയിരിക്കുകയാണെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. ഇപ്പോൾ ഒൻപത് മണിയാകുമ്പോഴേക്ക് ഞാൻ ഉറങ്ങിപ്പോകുന്നുണ്ട്. അറിയാതെ തന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോകും. അത്രയും ഇതിന് സുഖം, സുഖമായിട്ട് ഉറങ്ങും. അതേ സമയത്ത് തന്നെ ഞാൻ എണീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം മുമ്പൊക്കെ നമ്മൾ ഫോണിൽ അലാറാക്കി വെക്കും. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഇത് എന്നും നിലനിൽക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇത് കണ്ടുപിടിച്ച സലാം സാർ സലാഹുദ്ദീൻ സാറിന് എത്ര നമുക്ക് നന്ദി പറഞ്ഞാലും മതി വരാത്ത ഒരു അത്രയും നല്ലൊരു കാര്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇതുപോലെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറയാറുണ്ട്, ഇരിക്കാൻ പറ്റാതെ എത്ര കഷ്ടപ്പെട്ട സമയത്ത് ഇപ്പോൾ ഇരിക്കാൻ പറ്റുന്നുണ്ട്, അത്തയ്യാത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നല്ല ഒരു എനർജിയും നല്ലൊരു ആ ഉന്മേഷത്തോടു കൂടി നല്ലൊരു ആത്മവിശ്വാസവും ഉണ്ട്. ഇതുപോലെ ഇനിയും ചെയ്യണം എന്നുള്ള നല്ലൊരു ഇത് വിച കരുതുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും പടച്ച തമ്പുരാൻ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും ഞാനൊരു പ്രത്യേക നന്ദി പറയുകയാണ്. കാരണം ഇതെന്നും നിലനിൽക്കട്ടെ. നമുക്ക് ഒരു ആരോഗ്യം വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് രോഗങ്ങൾക്കും എല്ലാം കൊണ്ടും സമാധാനം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് ആളുകൾ വിളിച്ച് പറയുന്നുണ്ട്, പല അസുഖക്കാരും പറയുന്നുണ്ട്, ഇതിലൂടെ കൈ പൊക്കാൻ പറ്റുന്നുണ്ട്, തിരു അലക്കാൻ പറ്റുന്നുണ്ട്, അതാണ് കത്തി പിടിക്കാൻ പറ്റുന്നുണ്ട്, കയ്യിൽ പിടിക്കാൻ, അങ്ങനെ പലരും പലതും പറയുന്നത്. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയലുണ്ട്, ഇതുപോലെ നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ വിടണം നിങ്ങളെ അനുഭവങ്ങൾ, എന്നെങ്കിലേ മറ്റുള്ളവർക്കും കൂടി അത് അനുഭവം പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം മറ്റുള്ളവരും അനുഭവങ്ങൾ ഇങ്ങനെ ഓരോന്നും വരട്ടെ. കാരണം ഓരോരുത്തരുടെ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമുക്കതിൻ്റെ കൂടുതൽ ഒരു എനർജി വരിക.